Kerala ത്തിലെ പ്രമുഖ ടെക്സ്റ്റൈൽ ഗ്രൂപ്പായ ഇമ്മാനുവൽ സിൽക്സിൽ ഓണാഘോഷങ്ങൾക്ക് ഓഗസ്റ്റ് ഒമ്പത് മുതൽ തുടക്കമായി. സമ്മാനപ്പെരുമഴയിൽ ഇമ്മാനുവൽ ഓണം പൊന്നോണം എന്ന പേരിൽ ആരംഭിക്കുന്ന ഓണാഘോഷങ്ങൾ എല്ലാ ഷോറൂമുകളിലും ഇന്ന് ഉദ്ഘാടനം ചെയ്യും. ഏറ്റവും ട്രെൻഡിയും ട്രഡീഷണലുമായ ഓണം കളക്ഷനുകൾ ഏറ്റവും വേഗത്തിൽ ഉപഭോക്താക്കൾക്ക് നൽകുന്നുവെന്ന പ്രത്യേകതയും ഈ ആഘോഷത്തിന് മാറ്റുകൂട്ടുന്നു. ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ T V, refrigerator, washing machine, microwave oven, mixie, gold coin, gift വൗച്ചറുകൾ, mobile phone തുടങ്ങി നിരവധി സമ്മാനങ്ങൾ ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നു. എല്ലാ ഷോറൂമുകളിലും എല്ലാ ദിവസവും നറുക്കെടുപ്പും എല്ലാ ദിവസവും സമ്മാന വിതരണവും ഉണ്ടാകും. എല്ലാ പർച്ചേസിനും സമ്മാന കൂപ്പൺ ലഭ്യമാണ്. അനന്യമായ വസ്ത്രശേഖരവും മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവുമാണ് ഇമ്മാനുവൽ സിൽക്സിന്റെ പ്രത്യേകത. ഏറ്റവും പുതിയ ഓണ സ്പെഷ്യൽ കളക്ഷനോടുകൂടിയ ലേഡീസ് വെയർ വിഭാഗവും സാരി വിഭാഗവും കിഡ്സ് വെയർ സെക്ഷനും ജെൻസ് വെയർ വിഭാഗവും ഈ ഓണാഘോഷത്തിന് മാറ്റുകൂട്ടുന്നു. ഒരു കുടുംബത്തിനാവശ്യമായ മുഴുവൻ തുണിത്തരങ്ങളും ഒരു കുടക്കീഴിൽ ഉപഭോക്താക്കൾക്ക് ലഭ്യമാക്കുകയാണ് ഇമ്മാനുവലിന്റെ ലക്ഷ്യം. ആരണി, ബനാറസ്, ധർമാവരം, ചിരാല, കൊൽക്കത്ത, സൂറത്ത്, ജയ്പൂർ, ഹൈദരാബാദ്, എലമ്പിള്ളി, ചിന്നാലപ്പെട്ടി, ചാപ്പ, യലങ്ക എന്നീ ഇനങ്ങളിലെ ഏറ്റവും പുതിയ സാരി കളക്ഷനുകൾ ഈ ആഘോഷത്തിന്റെ മാത്രം പ്രത്യേകതയാണ്. ഓരോ വധുവിനും വരനും വ്യത്യസ്തവും കമനീയവുമായി അണിഞ്ഞൊരുങ്ങുവാൻ ബ്രൈഡൽ സാരികൾ, ബ്രൈഡൽ ഗൗണുകൾ, ബ്രൈഡൽ ലാച്ചകൾ, വെഡിംഗ് സ്യൂട്ട്, വെഡിംഗ് ധോത്തി എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുകളും വിവാഹ പാർട്ടികൾക്കായി ഒരുക്കിയിരിക്കുന്നു. വിവാഹ പർച്ചേസിന് പ്രത്യേക ഓഫറുകളും ലഭ്യമാണ്. ഓണം കളക്ഷനുകൾ ഏറ്റവും കുറഞ്ഞ വിലകളിൽ ലഭ്യമാക്കുക എന്നതാണ് മാനേജ്മെന്റിന്റെ ലക്ഷ്യം. സ്പെഷ്യൽ ഓണം കളക്ഷനുകൾ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയിൽ ആരംഭിക്കുന്നു. സാരികൾ, ladies wear, gents wear, kids wear എല്ലാ വിഭാഗങ്ങളിലും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയിൽ ആരംഭിക്കുന്ന ഓണം കളക്ഷനുകൾ ഒരുക്കിയിരിക്കുന്നു. സമ്മാന പെരുമഴയിൽ ഇമ്മാനുവൽ ഓണം പൊന്നോണത്തിന്റെ പട്ടാമ്പി ഷോറൂമിലെ ഉദ്ഘാടക നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടിയായിരുന്നു. ഇരിട്ടി ഷോറൂമിലെ ഉദ്ഘാടനം ഇരിട്ടി മുനിസിപ്പാലിറ്റി ചെയർപേഴ്സൺ കെ ശ്രീലത നിർവഹിച്ചു.
നമ്മുടെ ഏഹ്, ഓണത്തിന്റെ ആഘോഷമായി എപ്പോഴും എല്ലാ വർഷവും നമ്മുടെ ഇമാനുവൽ സിൽക്ക് ഇതേപോലെയുള്ള പരിപാടി സംഘടിപ്പിക്കുകയും കഴിഞ്ഞ വർഷത്തെ സമ്മാനമായി ഇന്ന് ഏഹ്, സമ്മാനം കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ വളരെയേറെ സന്തോഷം. നമ്മളെ എല്ലാവരും അറിയുന്ന ഒരു പരിപാടിയാക്കി മാറ്റാനും ഇമാനുവൽ സിൽക്കിൻ്റെ ഡ്രസ്സുകളൊക്കെ എല്ലാവരിലും എത്താനും നല്ല രീതിയിലുള്ള ഒരു പ്രോത്സാഹനമാണ് ഇമാനുവൽ സിൽക്ക് നാട്ടുകാർക്ക് വേണ്ടി നൽകുന്നത്. അതിനവരെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഈ ഒരു ഓണം ഓഫറിലേക്ക് കുറേയേറെ കാര്യങ്ങൾ നമുക്ക് ചെയ്തു പോകാനുണ്ട്. ആ ഒരു ഏഹ്, സ്ഥിതിയിലേക്ക് ആദ്യം തന്നെ ഈ ഇമാനുവൽ സിൽക്ക് ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ നാട്ടുകാരെല്ലാവരും ഇവിടെ വരികയും നല്ല സഹകരണത്തോടു കൂടി ഇമാനുവൽ സിൽക്ക് അവരോട് പെരുമാറുകയും ചെയ്യുന്നുണ്ട്. നമ്മുടെ ഇരിട്ടി നഗരസഭയ്ക്ക് തന്നെ ഇരിട്ടിയിൽ ഒരു ഏഹ്, വലിയ ഷോറൂമാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. അതിനൊരു പ്രത്യേക അഭിനന്ദനം കൂടി നേർന്നുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
ഇരിട്ടി മുനിസിപ്പൽ കൗൺസിലർ അബ്ദുൾ റഷീദ്, Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇരിട്ടി യൂണിറ്റ് പ്രസിഡന്റ് റെജി തോമസ്, ജില്ലാ പഞ്ചായത്ത് മുൻ പ്രതിപക്ഷ നേതാവ് Thomas Varghese, S N D P taluk union president K V Aji, Keezhoor N S S കരയോഗം president Unnikrishnan, retired bank manager James Kurian, block member Padmavathi, Emmanuel C E O Baiju T O, Iritty showroom manager Dinesh U N, customer relation manager Susheeb Kumar എന്നിവർ പങ്കെടുത്തു. ഏറ്റവും മികച്ച ഓണം കളക്ഷനുകൾ ഏറ്റവും മികച്ച ഗുണമേന്മയോടെ, ഏറ്റവും കുറഞ്ഞ വിലയിൽ, ഏറ്റവും നല്ല കസ്റ്റമർ സർവീസോടുകൂടി ഉപഭോക്താക്കൾക്ക് നൽകുകയെന്നതാണ് ലക്ഷ്യമെന്ന് ഇമ്മാനുവൽ സിൽക്സ് മാനേജ്മെന്റ് പറഞ്ഞു.
ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ സമ്മാന പെരുമഴയുമായി ഇമ്മാനുവൽ ഓണം പൊന്നോണം. ഓരോ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ദിവസേന നേടാം T V, fridge, washing machine, oven, gold coins, mobile phone, gift വൗച്ചറുകൾ തുടങ്ങി നിരവധി സമ്മാനങ്ങൾ. ഓണം സ്പെഷ്യൽ കളക്ഷനുകൾ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ. സാരികൾ, ലേഡീസ് വെയറുകൾ, ജെന്റ്സ് വെയറുകൾ, കിഡ്സ് വെയറുകൾ എന്നിവയിൽ മികച്ച ഓണം കളക്ഷനുകൾ അവിശ്വസനീയമായ വിലക്കുറവിൽ. വെഡിംഗ് സാരികൾ, ലെഹങ്കകൾ, ഗൗണുകൾ, സൂട്ടുകൾ, ധോത്തികൾ എന്നിവയുടെ പുത്തൻ കളക്ഷനുകൾ സ്പെഷ്യൽ ഓഫറുകളോടെ. ആഘോഷവേളകളിൽ തിളങ്ങാൻ കുട്ടികൾക്കായി സ്പെഷ്യൽ കിഡ്സ് വെയർ കളക്ഷനുകളും. ഈ ഓണക്കാലം ഇമ്മാനുവൽ സിൽക്സിനൊപ്പം ആഘോഷമാക്കാൻ ഏവർക്കും സ്വാഗതം. Emmanuel Silks, near City Centre, Iritty. Also at Kannur, Kanhangad, Payyanur and Pattambi.